ചില ജീവിതങ്ങളെ സംഗ്രഹിക്കാനാവില്ല. വ്യാഖ്യാനങ്ങളുടെ വിസ്തൃതിയിൽ വാഴ്ത്തേണ്ടവയാണ് അത്തരം ജീവിതങ്ങൾ. ഇരിങ്ങാലക്കുട രൂപതയുടെ പ്രഥമ മെത്രാൻ മാർ ജെയിംസ് പഴയാറ്റിൽ അങ്ങനെയൊരു ജീവിതമാണ്. ഒരു വരിയിൽ ഒതുക്കി നിർത്താനാവാത്ത വിധത്തിലുള്ള അസാധാരണ വ്യക്തിത്വം. അസാധാരണമായ ജീവിതത്തെ സാധാരണമായി അവതരിപ്പിച്ചു കടന്നുപോയ ആൾ. പുഴയറിയാതെ കുളിച്ചു കയറിയതുപോലെയുള്ള ഒരാൾ. 1934 ജൂലൈ 26-ന് ഇന്നത്തെ ഇരിങ്ങാലക്കുട രൂപതയിലെ പുത്തൻചിറയിൽ തോമൻകുട്ടിയുടെയും മറിയംകുട്ടിയുടെയും 4 മക്കളിൽ മൂന്നാമനായി ജനനം. നാട്ടിലെ പ്രമാണിയായിരുന്നു തോമൻകുട്ടി, പള്ളിയിലെ കൈക്കാരനും. ചാക്കോച്ചൻ എന്ന വിളിപ്പേരിലായിരുന്നു മാർ ജെയിംസ് പഴയാറ്റിൽ അറിയപ്പെട്ടിരുന്നത്. ചാക്കോച്ചൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അമ്മ മരണമടഞ്ഞു. പെറ്റമ്മയെ നഷ്ടമായ ചാക്കോച്ചൻ അന്നു മുതലാണ് സ്വർഗീയ അമ്മയുടെ കൈപിടിച്ച് നടന്നു തുടങ്ങിയത്. ആ കരമാവട്ടെ മരണത്തിനപ്പുറവും അദ്ദേഹം മുറുകെ പിടിച്ചിട്ടുമുണ്ട്. വിശുദ്ധരുടെ ജീവചരിത്ര വായനയാണ് ചാക്കോച്ചന്റെ ജീവിതത്തെ വിശുദ്ധിയുടെ പരിമളം കൊണ്ട് നിറച്ചത്. തനിക്കൊരു വിശുദ്ധനാകണം എന്ന ഉറച്ച തീരുമാനം അത്തരം വായനയുടെ തിരുമുറ്റത്ത് വച്ച് ചാക്കോച്ചൻ എടുക്കുകയും ചെയ്തു. വിശുദ്ധനാകണം, വൈദികനാകണം, അതായിരുന്നു ചാക്കോച്ചന്റെ എന്നത്തെയും വലിയ ആഗ്രഹം. അപ്പന്റെ കണ്ണുനീര് മിഷണറി വൈദികനാകണം എന്ന ചാക്കോച്ചന്റെ തീരുമാനത്തെ മാറ്റിയെടുത്തു. അങ്ങനെയാണ് 1952 തൃശൂർ തോപ്പ് സെന്റ് മേരീസ് മൈനർ സെമിനാരിയിൽ ചാക്കോച്ചൻ ചേർന്നത്. പിന്നീട് കാൻഡിയിലും പുനെയിലുമായി വൈദിക പഠനം. 1961 ഒക്ടോബർ 3 കർദിനാൾ വലേറിയൻ ഗ്രേഷ്യസിൽ നിന്ന് വൈദിക പട്ടം സ്വീകരിച്ച് അഭിഷിക്തനായി. പാവറട്ടി സെയിന്റ് ജോസഫ് ഷ്രൈനിലേക്കായിരുന്നു ആദ്യ നിയമനം. പിന്നീട് ഒരേ സമയം തൃശൂർ സെന്റ് തോമസ് കോളേജിൽ അധ്യാപകനായും ഹോസ്റ്റൽ വാർഡനായും സേവനം ചെയ്തു.
സെന്റ് തോമസിൽ സേവനം ചെയ്തു വന്നിരുന്ന കാലത്തായിരുന്നു പുതുതായി രൂപമെടുത്ത ഇരിങ്ങാലക്കുട രൂപതയുടെ സാരഥിയായി അദ്ദേഹം നിയമിതനായത്. അന്ന് അദ്ദേഹത്തിന് 43 വയസ്സായിരുന്നു പ്രായം. 1978 സെപ്റ്റംബർ 10-ന് കർദിനാൾ ജോസഫ് പാറേക്കാട്ടിലിൽ അദ്ദേഹത്തെ ഇരിങ്ങാലക്കുട രൂപതയുടെ പ്രഥമ മെത്രാനായി വാഴിച്ചു. പാഴും ശൂന്യവുമായിരുന്ന ഒരു സ്ഥലരാശിയെ ഇന്നു കാണുന്ന വിധത്തിലുള്ള ഭൗതിക നന്മകൾ കൊണ്ടും ആത്മീയ സമൃദ്ധി കൊണ്ടും സമ്പന്നമായ ഇരിങ്ങാലക്കുട രൂപതയായി വളർത്തിയ 32 വർഷങ്ങൾ. 2010 ഏപ്രിൽ 18-ന് കാനോൻ നിയമപ്രകാരം അദ്ദേഹം സ്ഥാനമൊഴിയുകയായിരുന്നു, തനിക്ക് അനുയോജ്യനായ പിൻഗാമിയെ വാഴിച്ചുകൊണ്ട്. 1995 ജൂൺ 7 മുതൽ 1997 ജനുവരി 18 വരെ മേജർ ആർച്ച് ബിഷപ്പിന്റെ അസിസ്റ്റന്റായും സേവനം ചെയ്തിട്ടുണ്ട്. Kodakara Sahrudaya engineering college, Mala B.Ed college, Chalakudy Saint James hospital, Aloor Navachaitanya എന്നിങ്ങനെ രൂപതയുടെ വളർച്ചയെ അരക്കിട്ടുറപ്പിച്ച അനേകം സ്ഥാപനങ്ങൾക്ക് ജന്മം നൽകിയത് മാർ ജെയിംസ് പഴയാറ്റിലായിരുന്നു. തന്റെ സ്ഥാനത്യാഗത്തിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് അദ്ദേഹം ബ്ലെസ് എ ഹോം എന്ന പദ്ധതി ആവിഷ്കരിച്ചത്. മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും കർത്താവ് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല എന്ന പ്രാർത്ഥനയാണ് മാർ ജെയിംസ് പഴയാറ്റിലിന്റെ ജീവിതത്തിന്റെ ആകെത്തുക. ദൈവകൃപയിൽ മാത്രം ശരണം വെച്ചുകൊണ്ടുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം. ഒന്നുമില്ലായ്മയിൽ നിന്ന് ഇന്ന് എല്ലാം തികഞ്ഞ രൂപതയായി ഇരിങ്ങാലക്കുട രൂപത മാറിയിട്ടുണ്ടെങ്കിൽ അതിനൊന്നേ കാരണമുള്ളൂ: ദൈവത്തിൽ മാത്രം ആശ്രയിച്ചും ദൈവത്തിനായി സർവതും വിട്ടുകൊടുത്തുമുള്ള ആത്മാർപ്പണം. ഓരോ ഹൃദയമിടിപ്പിലും മാർ ജെയിംസ് പഴയാറ്റിലിൽ തുളുമ്പി നിന്നിരുന്നത് പ്രാർത്ഥനയുടെ താളമായിരുന്നു. പ്രാർത്ഥനയുടെ മനുഷ്യൻ എന്ന വിശേഷണം അദ്ദേഹത്തിന് അലങ്കാരമായിരുന്നില്ല. പ്രാർത്ഥന അദ്ദേഹത്തിന് ജീവിതമായിരുന്നു. തന്നെ ആദ്യമായി പ്രചോദിപ്പിക്കുകയും സ്വാധീനിക്കുകയും ചെയ്ത പ്രാർത്ഥനാ ജീവിതം ദൈവദാസൻ വിതയത്തിൽ അച്ഛൻ്റേതായിരുന്നുവെന്ന് അദ്ദേഹം അനുസ്മരിച്ചിട്ടുണ്ട്.
ദീർഘനേരം മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്ന വിതയത്തിലച്ഛൻ അൾത്താര ബാലനായിരുന്ന ചാക്കോച്ചന്റെ ആത്മീയ ജീവിതത്തിൽ ഇടം നേടിയത് അങ്ങനെയായിരുന്നു. ഇരിങ്ങാലക്കുട രൂപതയുടേത് വിശുദ്ധിക്ക് വളക്കൂറുള്ള മണ്ണാണ്. മറിയം ത്രേസ്യ, എവുപ്രാസ്യാമ്മ, വിതയത്തിലച്ഛൻ, കനീഷ്യസ് തെക്കേക്കര CMI, Yohannan Karipperi അച്ഛൻ, ഇങ്ങനെ നീളുന്നു ആ പുണ്യപ്പെട്ടവരുടെ നിര. അനതിവിദൂര ഭാവിയിൽ ആ പട്ടികയിലേക്ക് മാർ ജെയിംസ് പഴയാറ്റിലിന്റെ പേരും ചേർക്കപ്പെടുമെന്നതിൽ ഒരു സംശയവുമില്ല. സ്വർഗത്തിലെ അവാർഡ് മാത്രം ലക്ഷ്യമാക്കിയായിരുന്നു ബിഷപ്പ് ജെയിംസ് പഴയാറ്റിൽ ജീവിച്ചിരുന്നത്. എന്നിട്ടും ഭൂമിയും അദ്ദേഹത്തെ ആദരിക്കാതിരുന്നില്ല. Priest the Millennium, Best Citizen of India, Bharatha Jyothi, ഭക്തശ്രേഷ്ഠ, മാനവശ്രേഷ്ഠ എന്നിങ്ങനെയുള്ള അവാർഡുകൾ അവയിൽ ചിലത് മാത്രമായിരുന്നു. നല്ലത് ചിന്തിക്കുക, നല്ലത് പറയുക. മാർ ജെയിംസ് പഴയാറ്റിലിന്റെ ജീവിതത്തിന്റെ ആകെത്തുക ഇതായിരുന്നു. കൃപയാൽ സമൃദ്ധമാക്കപ്പെട്ട ജീവിതമായിട്ടാണ് അദ്ദേഹം സ്വയം വിലയിരുത്തുന്നത്. അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയായിട്ടാണ് അദ്ദേഹം സ്വയം വിശേഷിപ്പിക്കുന്നത്. തിരക്കു പിടിച്ച ജീവിതത്തിനിടയിലും കൃത്യനിഷ്ഠയും സമയനിഷ്ഠയും പാലിക്കുന്നതിൽ ഇത്രത്തോളം ശ്രദ്ധ പതിപ്പിച്ചിട്ടുള്ള മറ്റൊരു വ്യക്തി വേറെയുണ്ടെന്നും തോന്നുന്നില്ല. ഒരു പ്രോഗ്രാമിന് പോലും ബിഷപ്പ് മാർ ജെയിംസ് പഴയാറ്റിൽ വൈകിയെത്തിയതായി ആരുടെയും ഓർമ്മയിലുണ്ടാവില്ല. കാറ്റുകൾ കടന്നു പോകുമ്പോൾ പ്രകാശിച്ചു നിൽക്കുന്ന വിളക്കുകൾ അണഞ്ഞു പോകുക സ്വാഭാവികം. പക്ഷേ വിളക്കുകളെ കെട്ടുപോകാറുള്ളൂ, പ്രകാശം അണയുകയില്ല. കാറ്റുകൾക്കൊരിക്കലും സുഗന്ധം അപഹരിക്കാനുമാവില്ല. മാർ ജെയിംസ് പഴയാറ്റിലും അങ്ങനെ തന്നെ. കാലയവനികയ്ക്കുള്ളിൽ അദ്ദേഹം മറഞ്ഞുവെങ്കിലും അദ്ദേഹം കൊളുത്തിവച്ച വെളിച്ചം അണഞ്ഞിട്ടില്ല. അദ്ദേഹം പ്രസരിപ്പിച്ച സുഗന്ധം മാഞ്ഞു പോകുകയുമില്ല. എല്ലാവരുടെയും പ്രാർത്ഥനകളാണ് എനിക്ക് വേണ്ടത്. വളരെ കാലം അയൽക്കാരായി നാം കഴിഞ്ഞുകൂടി. അങ്ങോട്ട് തന്നതിലേറെ ഇങ്ങോട്ടു ഞാൻ വാങ്ങിക്കഴിഞ്ഞു. രാത്രി അവസാനിച്ചു, പ്രഭാതമായി. മുറിയിലെ വിളക്കണഞ്ഞു. ഇതാ വിളി കേൾക്കുന്നു.